തിക്കോടി പഞ്ചായത്തിൽ 5 വർഷത്തെ ഇടതു ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് അത്യുജ്വല വിജയമാണ് യുഡിഎഫ് നേടിയിട്ടുള്ളത്. എൽഡിഎഫിൽ നിന്ന് പുതുതായിട്ട് ഏഴ് സീറ്റുകളാണ് പിടിച്ചടക്കിയിട്ടുള്ളത്. 1, 3, 7, 9, 10, 11 സീറ്റുകൾ എൽഡിഎഫിന്റെ പിടിച്ചടക്കിക്കൊണ്ട് 13 സീറ്റുകൾ, 18-ൽ 13 സീറ്റുകൾ നേടിയാണ് അത്യുജ്വല വിജയം യുഡിഎഫ് കൈവരിച്ചിരിക്കുന്നത്. 5 കൊല്ലത്തെ ഭരണത്തിന്റെ കെടുകാര്യക്ഷമത ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ജനങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയുമാണ് തിക്കോടി പഞ്ചായത്തിലെ ജനങ്ങൾ യുഡിഎഫിന് നൽകിയിട്ടുള്ളത്. എല്ലാ ജനങ്ങളെയും, യുഡിഎഫിനെ സഹായിച്ച എല്ലാ ജനങ്ങളെയും അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഉജ്ജ്വലമായ വിജയമാണ് തിക്കോടിയിൽ ഇന്ന് യുഡിഎഫ് കരസ്ഥമാക്കിയത്. ഇത് ഒറ്റക്കെട്ടായിട്ടുള്ള യുഡിഎഫിന്റെ നേതൃത്വത്തിന്റെയും ജനങ്ങളുടെ വിജയമാണ്. നമുക്കറിയാം, ഇവിടെ പെൻഷൻ തട്ടിപ്പ് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള അഴിമതിയാണ് സിപിഎം ഇവിടെ നടത്തിയത്. പഞ്ചായത്ത് ഓഫീസ് പോലും നിർമ്മിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ കുറെ വർഷക്കാലമായി യുഡിഎഫ് ഈ ഡിവിഷനിലും ഈ പഞ്ചായത്തിലൊക്കെ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച കൊണ്ടുവരാൻ എൽഡിഎഫിന് സാധിച്ചില്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ ഏകപക്ഷീയമായ യുഡിഎഫിനെ വിജയിപ്പിക്കുന്നു. ആ വിജയത്തിന്റെ ഉത്തരവാദിത്വവും അതോടൊപ്പം തന്നെ അത് ജനങ്ങൾ അർപ്പിച്ച വിശ്വാസവും ഞങ്ങൾ കാത്തു സൂക്ഷിക്കും.